കൊല്ലത്തുനിന്ന് പതിനേഴ് പേർ അടങ്ങുന്ന സംഘം വ്യാഴാഴ്ച പുലർച്ചെയാണ് മൂന്നാറിലെത്തിയത്. എക്കോ പോയിന്റിൽ പ്രവേശിക്കുന്നതിന് പത്ത് രൂപ പാസ് എടുക്കണമെന്ന് ഹൈഡൽ ജീവനക്കാർ ആവശ്യപ്പെട്ടു. പിന്നീട് പ്രവേശന ഫീസിനെ ചൊല്ലിയുണ്ടായ തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. ഹൈഡൽ tourism ജീവനക്കാർക്കൊപ്പം സമീപത്തുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാരും സ്ത്രീകളെ അസഭ്യം പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് സഞ്ചാരികളുടെ പരാതി.
ഞങ്ങളൊരു മൂന്ന് മണി സമയമായപ്പം എക്കോ പോയിന്റിലെ ബോട്ടിങ്ങിലേക്ക് വന്നു. അപ്പോൾ അവിടെ ബോട്ടിങ്ങിൽ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ പത്ത് രൂപ എൻട്രി ഫീസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ബോട്ടിംഗ് പോകുന്നവർക്ക് എന്തിനാണ് പത്ത് രൂപ എൻട്രി ഫീസ്? എന്തായാലും അവർ ബോട്ടിങ്ങിന് പോകുമല്ലോ, പേയ്മെൻറ്റും ചെയ്യും. അത് നിങ്ങൾ ഹയർ അതോറിറ്റീസിനോട് പറഞ്ഞാൽ അത് എന്നോട് പറയണ്ടെന്ന് ആ കൗണ്ടറിലിരുന്ന വ്യക്തി പറഞ്ഞു. പുള്ളിയോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഹയർ അതോറിറ്റീസിനെ വിളിക്കും, ഞങ്ങളൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളി അതിന് കൂട്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ അവിടെ നിന്ന് ക്യാമറാമാൻമാർ ഞങ്ങളെ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചതാണ് അവർ പാസ് എടുത്തിട്ടാണ് ഇറങ്ങിയത്. അവർ പാസ് എടുത്തിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. ഇന്ന് പതിനെട്ടാം തീയതി അവർ പന്ത്രണ്ട് ഒമ്പതിലൊരു പാസ്സാണ് കാണിച്ചത്. അതിനുശേഷം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ സ്ത്രീകൾ അസഭ്യം പറയ പറയുന്നുണ്ടായിരുന്നു. അവർ വളരെ മോശമായ രീതിയിൽ തന്നെ സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അത് അനിയൻ ചോദിച്ചു, എന്തിനാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നതിന്? അതിനാണ് അവർ പോവാൻ പോയ ഞങ്ങൾ ആ ഗേറ്റിൻ്റെ അടുത്ത് എത്തിയ ഞങ്ങളെ തിരിച്ച് പിടിച്ചിട്ട് ഗേറ്റ് പൂട്ടി ഉപദ്രവിക്കുകയായിരുന്നു. അതിലൊരാൾ ഞങ്ങളുടെ അപ്പച്ചി അടിക്കുന്ന വഴിക്ക് അയാൾ മറിഞ്ഞു വീണു. അയാൾ സ്വയം മറിഞ്ഞു വീണതാണ്. അയാളെ മുഖം ഒന്ന് പൊട്ടി. അതിന് എന്നെ എന്നെ വലിച്ചഴച്ച് കൊണ്ടുപോയി എൻ്റെ ശരീ ഡ്രസ്സ് വലിച്ചു കീറി ശരീരത്തിലെല്ലാം അടിച്ചു. എന്തുകൊണ്ടാണ് അടിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
സംഘത്തിലുണ്ടായിരുന്ന നജീമ എന്ന വയോധികയെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ട് പുറത്ത് ചവിട്ടി പരിക്കേൽപ്പിച്ചുവെന്നും തുടർന്ന് കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെ സംഘത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റവർ മൂന്നാർ ടാറ്റാ ടി ജനറൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതേസമയം പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. സഞ്ചാരികളിൽ ഒരാൾ ഹൈഡൽ ജീവനക്കാരനെ പിന്നിൽ നിന്ന് ചവിട്ടി നിലത്ത് വീണതിൽ ജീവനക്കാരനായ ബാലുവിന്റെ തലയ്ക്ക് പരിക്കേറ്റു.
ഇവിടെ ആ സംസാരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ബാലുചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കായിരുന്നു, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ്. ഞാൻ അച്ചാൻ്റെ പുറകിൽ നിൽക്കുകയായിരുന്നു. അച്ചാനെ തള്ളി വിട്ടിട്ട് എന്നെ അടിക്കുകയായിരുന്നു. അങ്ങോട്ടൊരു പ്രകോപനമൊന്നും കാണിക്കാതെ ഇങ്ങോട്ട് തന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. അവർ അതിലൊരു ചേച്ചി എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് വെച്ച് എൻ്റെ രണ്ട് കൈയും പിടിച്ച് വെച്ച് കൊടുത്താണ് ഇരിക്കുന്നത്. എൻ്റെ അടി വയറ്റിലൊക്കെ ഇടിയുണ്ട്. എൻ്റെ കഴുത്ത്, തോള്, തോളിൽ നാം കൊണ്ട് മുറിഞ്ഞ പാടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിൻ്റെ ഈ രണ്ട് സൈഡ്, വായിൽ രണ്ട് സൈഡിൽ നിന്ന് ഇടിച്ച് വായി വായിൽ നിന്ന് ചെറിയ ഒരു മുറിവൊക്കെ ഉണ്ടായി.
മർദ്ദനത്തിൽ പരിക്ക് പറ്റിയ ഹൈഡൽ ജീവനക്കാരും ചികിത്സ തേടിയിട്ടുണ്ട്. ഇരു കൂട്ടരുടെയും മൊഴിയെടുത്ത് മൂന്നാർ പോലീസ് രണ്ടു കേസുകളും രജിസ്റ്റർ ചെയ്തു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.